ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
Ottapalam N S S training കോളേജിന്റെ പഠിക്കാൻ ഒരു ഉടുപ്പ് പദ്ധതി പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. Ottapalam N S S training കോളേജിന്റെ പഠിക്കാൻ ഒരു ഉടുപ്പ് പദ്ധതി പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
അവരവരുടെ കാര്യം നോക്കി നടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും വേതനത്തിൽ നിന്നും ഒരു ഓഹരി എടുത്ത് നമ്മുടെ കുട്ടികൾക്ക്, പ്രിയപ്പെട്ട കുട്ടികൾക്ക്, അതും ഒരു ജോഡി മാത്രമുള്ള യൂണിഫോമുള്ള കുട്ടികൾക്ക് അവർക്ക് നൽകുക എന്ന് വെച്ചാൽ അത് വളരെ മാതൃകാപരമാണ്. ഒരിക്കൽ കൂടി ഈ ഇരുപത് വർഷം പൂർത്തീകരിച്ച ഈ പദ്ധതി അത് ഇനിയും തുടരണം. അതിനെല്ലാവിധ പിന്തുണയും ആശംസകളും അഭിനന്ദനങ്ങളും ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ്. പിന്നെ നിങ്ങളെല്ലാവരും നന്നായി ഭക്ഷണം കഴിച്ചിരിക്കുന്നു. ഈ N S S K P T ഹൈസ്കൂളിലെ കുട്ടികൾക്ക് ആ, ഉള്ള ഒരു കാര്യം കൂടെ പറയട്ടെ. മക്കൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സ്കൂളിലെ വാർഷികത്തിന് വന്നപ്പോൾ നമ്മുടെ ടീച്ചർ, അവിടുത്തെ സ്റ്റാഫ് അംഗങ്ങൾ ആവശ്യപ്പെട്ടത് അവരുടെ കാര്യങ്ങളും സ്റ്റാഫിന് വേണ്ടപ്പെട്ടതുമല്ല, നമ്മുടെ കുട്ടികൾ പല സ്ഥലത്തു നിന്നും വരികയാണ്, ബസ്സിലാണ് വരുന്നത്, സമയത്ത് എത്തുന്നില്ല, സമയത്ത് പോകാൻ കഴിയുന്നില്ല, യാത്രാ പ്രശ്നം അതിരൂക്ഷമാണ്, നൂറുകണക്കിന് കുട്ടികൾ പാവപ്പെട്ട കുട്ടികളാണ്, അതുകൊണ്ട് സ്കൂളിൽ ഒരു ബസ് അനുവദിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് പോയി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ N S S K P T ഹൈസ്കൂളിന് എം പി ഫണ്ടിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് ബസ് അനുവദിച്ചു കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുന്നു.
N S S K P T സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ uniform വിതരണമാണ് നടന്നത്. College principal professor doctor R Smitha അധ്യക്ഷത വഹിച്ചു. N S S K P T school പ്രധാന അധ്യാപിക കെ രാധിക ബാലചന്ദ്രൻ, സ്റ്റാഫ് സെക്രട്ടറിമാരായ മധു പ്രസാദ്, doctor Lakshmi, programme convener doctor Sunilkumar, മുൻ കൗൺസിലർ സത്യൻ പെരുമ്പറക്കോട് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.